ഇതായിരുന്നു ആരാധകർ കാത്തിരുന്ന രാജസ്ഥാൻ റോയൽസ്.
അതെ,
എല്ലാവരും അതായത് ഒരു ടീം എന്ന രീതിയിൽ ഈ സീസണിലെ ഏറ്റവും മോശം പ്രകടനത്തിലൂടെ കടന്നു പോകുന്ന ഒരു ടീമിൽ വന്നിട്ടൊരു താരം ഒന്നും പേടിക്കാനില്ലാതെ അടിച്ചു തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ടി ട്വന്റി എന്ന് പല ആളുകളെ കൊണ്ടും വിളിച്ച് അതെ കളി പഠിപ്പിക്കുക.
ചേട്ടന്മാരെ കളി പഠിപ്പിച്ച അനിയൻ. ഉം.
അത് മാത്രമല്ല, ഇഷാന്ത് ശർമ്മനെ പോലുള്ള ബോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യമായിട്ട് I P L കളിക്കുന്ന സമയത്ത് ആദ്യ I P L മത്സരം കളിച്ച താരമാണ് ഇഷാന്ത് ശർമ്മ.
ഉം.
ആ കളിക്കുന്ന സമയത്ത് ജനിച്ചിട്ട് പോലും ഇല്ലാത്തൊരു പയ്യൻ വന്നിട്ട് ഇങ്ങനെ അടിച്ച ഒരു അടി, അത് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും മനസ്സിലാവാതെ അതായത് അവര് അന്തം വിട്ടിട്ട് അതെ അതെ എതിർ താരങ്ങൾ മത്സരത്തിന്റെ ഇടയിൽ വന്നിട്ട് ഇത് ഇവനെ അഭിനന്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സ്റ്റേജിലേക്ക് കളി മാറി എന്നുള്ളതാണ്.
ഇശാന്ത് രണ്ട് വൈഡൊക്കെ എറിഞ്ഞില്ല, രണ്ടാമത്തെ നാലാമത്തെ ഓവറിൽ വരുമ്പം ആ പതറിപ്പോയി. അവിടുത്തെ രണ്ട് വൈഡ് വന്നു. ഉം. അതെ, കാഴ്ച. ഉം.
അതായത് ആദ്യ ഇന്നിങ്സ് കഴിയുമ്പോൾ ഇരുന്നൂറ്റി ഇരുന്നൂറ്റൊമ്പത് റൺസ്, ഈ രാജസ്ഥാൻ അത് ചേസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
പേര് കേട്ട ഫിനിഷർമാരുള്ള രാജസ്ഥാൻ, ഇപ്പോഴത്തെ രാജസ്ഥാൻ നമുക്കറിയാലോ ഒരുപാട് മികച്ച ഫിനിഷർമാരുണ്ടല്ലോ.
ഉം. അതെ. ഉം.
ആ ഫിനിഷർമാർക്ക് ഇത് എത്തിപ്പെടാൻ പറ്റില്ല എന്ന് നമ്മൾ ചിന്തിച്ച ഒരു സ്ഥലത്ത് ഈ മത്സരത്തിന്റെ ഫസ്റ്റ് ഭാഗമൊക്കെ കാണാതെ വിട്ടുപോയ ആളുകളുണ്ടാവും.
ഉം. ഉം.
അവർ മിസ്സാക്കിയിട്ടുള്ളത് ഒരു വെടിക്കെട്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും
എന്തു പറയുന്നു ഇന്നിങ്സിനെ കുറിച്ച്?
ഈ ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് വൈഭവ് സൂര്യവംശി കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങൾ നമുക്കറിയാം. രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം ഒന്ന് തീ കത്തിയിരുന്നു, ആളി കത്തിയിരുന്നു, പക്ഷെ പെട്ടെന്ന് കെട്ടുപോയി. ആദ്യത്തെ മത്സരം കുറച്ചുകൂടി കളിച്ചിരുന്നു. പക്ഷെ നമ്മൾ കാണാൻ കാത്തിരുന്നത് ജയ്സ്വാളിൻ്റെ വെടിക്കെട്ടാണ്. ജയ്സ്വാൾ നമുക്കറിയാം ആക്രമണ ക്രിക്കറ്റ് എത്ര മികച്ച രീതിയിൽ കളിക്കുന്നതാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ എന്നറിയാം. അപ്പം ജയ്സ്വാളിൻ്റെ പ്രായവും നമുക്കറിയാം. ആ ജയ്സ്വാളിനെ അവിടെ കാഴ്ചക്കാരനാക്കിയിട്ടാണ് ഈ പതിനാറ് പതിനാലുകാരൻ വന്നിട്ട് അങ്ങ് മാലപ്പടക്കം തിരുവളത്തിലെ ഈ പറഞ്ഞ ഇശാന്ത് ശർമ്മ, പ്രസിദ്ധ് കൃഷ്ണ, പി കരീം ജനത്ത്.
കരീം ജന്നത്ത്
കരീം ജനത്തിന്റെ പാവം, എനിക്ക് ഒരു പാവം തോന്നി അദ്ദേഹത്തോട്. I P L അരങ്ങേറ്റാണ്.
ആ ഒരു I P എല്ലിന്റെ ഒരു അരങ്ങേറ്റത്തിന്റെ ഓവറിൽ വന്നിട്ട് മുപ്പത് റൺസ് വഴങ്ങുന്നത്
അഫ്ഗാൻ പിന്നെ റാഷിദ് ഖാനായിരുന്നു ഇന്നലെ ഫീൽഡിങ്ങിൽ ഗുജറാത്തിനെ നയിച്ചത്. അപ്പോൾ ഒരു ഇത് കിട്ടി നമ്മുടെ താരത്തിനൊരു ബോൾ കൊടുത്ത് ഓവർ കൊടുത്തത് ഓർമ്മയില്ല, മൂന്ന് സിക്സും മൂന്ന് ഫോറും. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ഒരു താരത്തോട്.
അല്ല, വേറൊരു കാര്യം കേട്ടോ, ഇത് കരീം ജന്നത്ത് ഇപ്പൊ ആ ഒരു നാണക്കേടിന്റെ റെക്കോർഡ് ഏറ്റുവാങ്ങിയത് വരുൺ ചക്രവർത്തിയുടെ കയ്യിൽ നിന്നാണ് കേട്ടോ. വരുൺ ചക്രവർത്തി ഇതുപോലെ ആദ്യ ഓവർ I P L എറിയാൻ വന്നിട്ട് ഇരുപത്തഞ്ച് റൺസ് വഴങ്ങിയിട്ടുള്ള താരമാണ്.
അതെ അതെ, വരുൺ ചക്രവർത്തി വഴങ്ങിയിട്ടുണ്ടായിരുന്നു ആ റെക്കോർഡ് മാറിയിട്ടുണ്ട്.
അപ്പൊ ആ ഒരു നാണക്കേടാണ് ഇപ്പൊ കരീം ജന്നത്തിന്.
അതെ,
ഇത് അതായത് ഇങ്ങനെയൊക്കെ അടിച്ചു കഴിഞ്ഞാല് ഒന്നും എവിടെ എറിഞ്ഞാലും അടിക്കുക എന്നുള്ളതാണ്.
അല്ല ഒന്നും ചെയ്യാനില്ല. ഗുജറാത്തിന്റെ കോച്ച് നമുക്കറിയാം നെഹ്റ, പിന്നെ ഒരു ഇതിഹാസ ബോളർ എന്ന് പറയാം നെഹ്റ ബൗണ്ടറി ലൈൻ താരങ്ങളോട് സംസാരിച്ചു. നെഹ്റയ്ക്ക് ഇരിക്കപൂർത്തി ഉണ്ടായിരുന്നില്ല. എങ്ങനെ ഇരിക്കാന്ന് ഒരു ചെക്കൻ വന്ന് തന്നെ ഈ നമുക്കറിയാം ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ബോളിംഗ് നിരയിൽ ഒന്നാണ് ഗുജറാത്തിനത്. മുഹമ്മദ് സിറാജ്, ഇന്ത്യയുടെ പേസ് നിരയുടെ കുന്തമുനയാണ് മുഹമ്മദ് സിറാജ്.
ആ മികച്ച ഫോമിലാണ്.
ഇഷാന്ത് ശർമ്മ ഇത്രയധികം ടെസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ളത്, നൂറ്റെട്ട് ടെസ്റ്റ് കളിച്ച ടെസ്റ്റ് കളിച്ച താരമാണ്. ഇത്രയും ടെസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള താരം മറ്റു ടീമുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ പോലെ ആദ്യ സീസൺ I P എല്ലോട്ട് ബോൾ ചെയ്യുന്ന ഒരു താരമാണ് ഇഷാന്ത് ശർമ്മ.
അതെ അതെ.
പിന്നെ വാഷിംഗ്ടൺ സുന്ദർ, അശ്വിൻ്റെ പിൻഗാമി എന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ടുവരുന്ന വാഷിംഗ്ടൺ സുന്ദർ, സായി കിഷോർ, ഈ റാഷിദ് ഖാൻ റാഷിദ് ഖാനോട് കേട്ടോ ഞാൻ പറയാം.
റാഷിദ് ഖാൻ നമ്മൾ വിട്ടു.
പിന്നെ സായി കിഷോർ നമ്മളിപ്പം വളർന്നത് അടുത്തൊരു ഒരു ഇന്ത്യയുടെ മികച്ച സ്പിന്നർ എന്ന് പറയുന്ന താരം സായി കിഷോർ. ഈ പറഞ്ഞ റാഷിദ് ഖാൻ ലോകത്ത് ആദ്യത്തെ പിന്നെ ടി ട്വൻ്റിയിലല്ല, ടി ട്വൻ്റി റാങ്കിങ്ങിൽ ആദ്യത്തെ ഒന്നാം റാങ്ക് എത്രയോ കാലം വഹിച്ചൊരു താരം, ഇപ്പോഴും ആദ്യ പത്തിൽ തന്നെയുള്ളൊരു താരം റാഷിദ് ഖാൻ. നമുക്കറിയാം പിന്നെ ഒരു ഈ ഷൈൻ വോണും മുത്തയ്യ മുരളീധരന് ശേഷം നമ്മൾ ടി ട്വൻ്റി ക്രിക്കറ്റിൽ ഒരു അത്ഭുതം എന്ന് വിശേഷിപ്പിക്കുന്ന റാഷിദ് ഖാൻ. ഈ കരീം ജനത്ത് വഴിയെ പോകുന്നവനെ അടിച്ചിട്ട് ഡോണായവനല്ല, വന്നവരെല്ലാം. പിന്നെ പ്രസിദ്ധ് കൃഷ്ണ ഈ സീസണിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പിന്നെ വിക്കറ്റ് എടുത്ത് നിന്ന താരമാണ് പ്രസിദ്ധ് കൃഷ്ണ. അങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മെച്ചമില്ല ബോളർ.
പ്രസിദ്ധ് കൃഷ്ണ കുറച്ച് വേഗത്തിൽ എറിഞ്ഞിട്ടൊക്കെ ചെക്കനെ പേടിപ്പിക്കാൻ നോക്കി, പക്ഷെ പേടിക്കില്ലടാ എന്നുള്ള.
പേടിപ്പിക്കാൻ നോക്കിയിരുന്ന് എവിടെ പേടിക്കാനാണ് ഇത്? പേടിയുന്ന സാധനം ആ ഒരു ഇതിൽ എവിടെയും കാണുന്നില്ല. ആദ്യ ബോൾ സിക്സ് അടിക്കുന്ന പറഞ്ഞ കഴിഞ്ഞ മത്സരങ്ങളൊക്കെ പിന്നെ സവാഗൊക്കെ പറഞ്ഞിരുന്നു ആദ്യം സിക്സ് അടിക്കുക എന്നുള്ളത് നമ്മൾ നമ്മൾ തന്നെ പറഞ്ഞിരുന്നല്ലോ, ഭുവനേശ്വർ സിക്സ് അടിച്ചിട്ട് ഒന്ന് കരുതുന്നത്.
അതെ അതെ അതെ.
പക്ഷേ അവൻ്റെ രക്തത്തിൽ അതില്ല, ഫിയർലെസ് ക്രിക്കറ്ററാണ്. അതിൻ്റെ ഇന്നലെ യുവരാജ് സിംഗ് ഒക്കെ കമൻറ്റ് പറഞ്ഞ ശേഷം നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് ഇതാണ്
അല്ല, അതില് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇവന് ഈ പറഞ്ഞ പോലെ ഇവൻ എന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ളത് ഇവന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതിനുള്ള അപ്രീസിയേഷൻ കൃത്യമായിട്ട് ഇതാക്കുന്ന ആ ഒരു ഇതിനകത്ത് ക- കൃത്യമായിട്ട് അവൻ അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത് കളിക്കളത്തില്.
ആ കിട്ടാൻ വേണ്ടിയിട്ട്. അതെ അതെ, അതാണ് ഈ അവൻ്റെ പ്രായത്തെക്കുറിച്ച് വളരെ സംശയം വന്നു. പക്ഷേ ആ ഔട്ടായി പോകുന്നതാണ് അറിയാം, ആ കുട്ടിയാണ്, കുട്ടിത്വമുണ്ട്.
അതെ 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 അതെ
അതാണ് ആ ആ പയ്യനാണ് കളിക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു ഇത് പറഞ്ഞത് നമ്മളിപ്പം പിന്നെ രോഹിത് ശർമ്മ അടിക്കുമ്പോൾ സച്ചിൻ നമുക്ക് പ്രധാന മൊമെൻറ്റുകളെല്ലാം ഇന്ത്യൻ ക്രിക്കറ്റ് നടന്നപ്പം ധോണി ഒരു സൈഡിലുണ്ടെന്ന് നമ്മൾ പറയും, പിന്നെ കാഴ്ചക്കാരനായിട്ടൊക്കെ ധോണി ക്രീസിലുണ്ടാകുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള സ്ഥലത്ത് ഇപ്പം ജയ്സ്വാളാണ് ഒരു യുവതാരമാണ്. പിന്നെ യുവതാരം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പം ജയ്സ്വാളിൻ്റെ സ്ഥാനം നമുക്കറിയാം. ആ ജയ്സ്വാളാണ് അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ടിപ്സ് പറഞ്ഞു കൊടുക്കുന്നതും. ആ രണ്ട് പിന്നെ ഒരു ഒരു കുഞ്ഞേട്ടനും കുഞ്ഞനിയനും കൂടി തന്നെ വന്നിട്ട് അടിച്ചങ്ങ് തകർക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഗില്ല് ബൗണ്ടറി ലൈനിൽ നിന്നിട്ട് കാണുവാണ്, എന്താ ചെയ്യേണ്ടത് നോക്കുകയാണ്. ഇശാന്ത് ശർമ്മക്ക് റാഷിദ് ഖാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു, ചെയ്യുന്നു. ഫീൽഡ് പ്ലേസ് ചെയ്തൊന്നും കാര്യമില്ല, പന്ത് മുകളിൽ പറക്കുകയല്ലേ. വല്ലാത്തൊരു കളിയായിപ്പോയി, വല്ലാത്തൊരു അടിയായിപ്പോയി.
അല്ല, അതിനകത്ത് ഏറ്റവും ഏഹ്, ഇതുള്ളത് എന്താണെന്ന് വെച്ചാൽ റാഷിദ് ഖാൻ പന്തെറിയാൻ വന്ന സമയത്ത് ഒരു എൽ ബി ഡബ്ല്യു ഒരു റിവ്യൂ കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ആ റിവ്യൂ കൊടുക്കുന്ന സമയത്ത് തന്നെ ഗുജറാത്തിന് അറിയാം ഇത് ഔട്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അവസാനത്തെ, അതായത് ഡി ആർ എസിന്റെ സമയം അവസാനിക്കണ അവസാനത്തെ ഒരു സെക്കൻഡിലാണ് റാഷിദ് ഖാൻ റിവ്യൂ റിവ്യൂ കൊടുക്കുന്നത്.
അത് തിവാറ്റിയെ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആ
അപ്പൊ അത് എന്താ സമയത്തെന്ന് വെച്ചാൽ കിട്ടിയാ കിട്ടി എന്നുള്ളൊരു ഇതിലാണ് കൊടുക്കുന്നത്.
തീർച്ചയായും എങ്ങനെയും പിടിക്കാം.
അങ്ങ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാല് ഏഹ്, അതായത് അങ്ങനെ കിട്ട അത്രയും അവര് അവിടെ പേടിച്ചു എന്നുള്ളതാണ്.
അല്ല അവിടെ കിട്ടിയിരുന്നെങ്കിൽ ആ അവിടെ ചിലപ്പോൾ കിട്ടിയത് ഞാൻ പറയാലോ, പിന്നെ ഈ രാജസ്ഥാൻ ചിലപ്പോൾ തോറ്റുപോയേക്കും. കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സരങ്ങളിൽ നമ്മൾ കണ്ടാണ് ഇതേപോലെ കഴിഞ്ഞ മാസത്തിൽ ഉൾപ്പെടെ വൈഭവും ജയ്സ്വാളും മികച്ച തുടക്കം നൽകിയിട്ട് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പുകഴ്പെറ്റ ഹിറ്റ് പിന്നെ ഫിനിഷർമാർ ജൂറലും ഹെറ്റ്മെയറും കൊണ്ട് കളി തോൽപ്പിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്.
അല്ല, അതെ തീർച്ചയായും.
പരാഗ് ഇന്നലെ പരാഗ് ലാസ്റ്റ് പതിനഞ്ച് ബോൾ മുപ്പടിച്ചിട്ട് കളി ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റിയിരുന്നു. ആ അവിടെ വരെത്തിയിട്ട് ഇന്നലെയും ആ നിതീഷ് റാണ പെട്ടെന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് പേടിച്ചിരുന്നു. കാരണം ഇരുന്നൂറ് കടന്നിട്ട് ചിലപ്പോൾ ഈ ടീ തോക്കാൻ പറ്റുന്ന രാജസ്ഥാൻ മാത്രമേ പറ്റൂ, ഇവർ ഇത്രയും ചെക്കൻ ഇത്രയും കഷ്ടപ്പെട്ട് കളി കൊണ്ട് തോൽപ്പിക്കുമെന്ന് പേടിച്ചിരുന്നു. പക്ഷേ അത് ഉണ്ടായില്ല.
അല്ല, നോക്ക്, കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ ഇതുപോലെ അവര് വിജയിക്കുകയായിരുന്നെങ്കിൽ ആ ഒരു ഫിനിഷർമാർ ആ ഒരു രീതിയിൽ വിജയിക്കണം. ഇപ്പൊ ഡൽഹിക്കെതിരെയുള്ള സൂപ്പർ ഓവർ, ആ സൂപ്പർ, അതെ, സൂപ്പർ ഓവറിലുള്ള മത്സരം, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള മത്സരം, ഈ മൂന്ന് മത്സരം വിജയിക്കുകയാണെങ്കിൽ ഇപ്പോൾ ടോപ്പ്, അതെ, ടോപ്പ് പൊസിഷനിൽ ഇരിക്കേണ്ട ടീമാണ്.
ഫിനിഷർമാരുടെ ആവശ്യമുണ്ടായിരുന്നില്ല, ഒരു നല്ലൊരു ബാറ്റർ ശരാശരി പ്ലേ ഓഫിലേക്ക് തന്നെ പ്ലേ ഓഫ് എത്തും. പക്ഷെ അതിനല്ലേ അതാണ് പറഞ്ഞത്, എല്ലാം കൊണ്ട് ഇന്നലെ ഷെയ്ൻ ബോണ്ട് അവരുടെ ബോളിംഗ് പരിശീലനം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ചാൻസ് ഉണ്ട്, ഇനിയും പ്ലേ ഓഫിന് ചാൻസ് ഉണ്ട്. രാജസ്ഥാൻ മറ്റു ടീമുകളുടെ പ്രകടനങ്ങളൊക്കെ ആശ്രയിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത് പിന്നെ അങ്ങനെ കാണുന്നില്ല. ഇന്നലെ മത്സരത്തിന് മുമ്പാണ് ഷെയ്ൻ ബോണ്ട് പറഞ്ഞത് ചാൻസ് ഉണ്ട്, ഇനിയും പ്ലേ ഓഫിലേക്ക് ചാൻസ് ഉണ്ടെങ്കിൽ നമ്മളത് കാണുന്നില്ല. നമ്മൾ അടുത്ത സീസണിലേക്കുള്ള ഇത് ആണ് ഇനി ശ്രദ്ധിക്കുന്നത്, ഈ യുവതാരങ്ങളെ വെച്ച് ശ്രദ്ധിക്കുകയാണ്. ഇപ്പം നമ്മൾ സൈഫ് ആദ്യം പറഞ്ഞ തന്നെ തോറ്റ് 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 പോയൊരു ടീമിന് ഒരു ഒരു നല്ലൊരു തരിമതി എന്നുള്ള ഒരു വെട്ടാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ സഞ്ജു പിന്നെ പരിക്കുപറ്റി പുറത്തു പോകുമ്പോഴാണ് ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറക്കി തുടങ്ങിയതെങ്കിലും ആ ഒരു താരത്തെ നമ്മൾ നമ്മൾ ഈ പതിനാലുകാരനെ എടുത്തപ്പോൾ തന്നെ പിന്നെ ദ്രാവിഡിൻ്റെ ഇത് പറഞ്ഞപ്പം യുവതാരങ്ങളെ വളർത്താനുള്ള ഒരു ഇത് നമുക്കറിയാം. പക്ഷെ അന്നേരം എല്ലാവരും നെറ്റിൽ വിളിച്ചിരുന്നു, എന്തിനാണ് ഈ താരം.
അല്ല, പക്ഷെ യുവതാരം എന്ന് പറയുമ്പോഴേ ഈ വൈഭവ് സൂര്യവംശി ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ അണ്ടർ ഇതിലൊക്കെ വന്ന് കളിക്കുന്ന സമയത്ത് ഏജ് ഗ്രൂപ്പ് ക്രിക്കറ്റിലൊക്കെ വന്ന് കളിച്ചിട്ട് അടിച്ച് തകർത്തിട്ടുള്ള താരം, ഡൊമസ്റ്റിക് ഇതിലൊക്കെ ആ രീതിയിലേക്ക് ഒരു കഴിവുള്ള താരം തന്നെയാണ്.
അതെ,
പക്ഷേ ഈ പറയുന്ന പോലെ പണ്ട് മുതലേ ഈ പതിനാല് വയസ്സാണോ പതിനാറ് വയസ്സാണോ എന്നുള്ള ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്.
I P L സ്റ്റേജിലേക്ക് ആ വിവാദം ഉണ്ടായിട്ടുണ്ട്
കാരണം മുമ്പ് അങ്ങനെ പല വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അച്ഛൻ അത് ഈ സൂര്യവംശിയുടെ അച്ഛൻ പറയുന്നത് എന്ത് ടെസ്റ്റിന് ഇനിയും തയ്യാറാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. മുമ്പ് ടെസ്റ്റ് നട നടന്നതാണ് ഏജുമായിട്ട് ബന്ധപ്പെട്ടെന്നൊക്കെയാണ് പറയുന്നത്.
തീർച്ചയായും. ആ അല്ല, പരിശോധന കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ I P L വരുമ്പോൾ.
പക്ഷെ പതിനാലാണെങ്കിലും പതിനാറാണെങ്കിലും അതൊരു ഇത് ചരിത്ര നിമിഷം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായും.
ഇപ്പൊ യൂസുഫ് പത്താന്റെ റെക്കോർഡാണ് വെട്ടിക്കുന്നത്. യൂസുഫ് യൂസുഫ് പത്താൻ ഒക്കെ ട്വീറ്റ് ചെയ്യുന്നുണ്ട് എൻ്റെ റെക്കോർഡ്, അതായത് അത് ഇത്രയും അല്ല, യൂസുഫ് പത്താൻ പ്രത്യേകം പറയുന്നുണ്ട് ഞാൻ രാജസ്ഥാന് വേണ്ടിയിട്ട് സ്ഥാപിച്ച റെക്കോർഡ് ഒരു രാജസ്ഥാന് വേണ്ടിയിട്ട് തന്നെ ഒരു താരം.
അതെ അതെ, മുപ്പത് അതിലാണ് മറ്റൊരു കാര്യം പറഞ്ഞ ഇപ്പം ഫിഫ്റ്റി പിന്നെ ഫാസ്റ്റ് ഏറ്റവും പ്രായം കുറഞ്ഞ ഫിഫ്റ്റി അടിച്ച റെക്കോർഡ് റിയാൻ പരാഗിൽ നിന്നാണ് പിന്നെ സൂര്യവംശി പേരിലാക്കിയത്. റിയാൻ പരാഗ് അത് മാറ്റിയത് രാജസ്ഥാൻ്റെ തന്നെ പിന്നെ ഇപ്പോഴത്തെ നായകൻ അന്ന് കളിച്ചുകൊണ്ടിരുന്ന സഞ്ജുവിൻ്റെ പേരിലാണ്. ഇപ്പോൾ ആദ്യത്തെ മൂന്ന് സ്ഥാനത്തും രാജസ്ഥാൻ റോയൽസ് താരങ്ങളാണ്.
അതെ അതെ
ഫാസ്റ്റസ്റ്റിൽ ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ യൂസഫ് പത്താൻ്റെ റെക്കോർഡാണ് ഇദ്ദേഹം പിന്നെ സൂര്യവംശി പേരിലാക്കിയത്. അതിലൊക്കെ രാജസ്ഥാൻ്റെ പേരുണ്ട്. പക്ഷേ അതിന് തൊട്ട് താഴേക്കുള്ള ലിസ്റ്റ് നോക്കിയാലും അതിലും അതുകൊണ്ട് മറ്റുള്ള താരങ്ങൾ അടിച്ചു നോക്കി രാജസ്ഥാൻ എതിരെയായിരുന്നു. അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട് ആ പട്ടികയിലേക്ക് വരുമ്പോൾ.
അതെ തീർച്ചയായും. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ആരോൺ ഫിഞ്ച് ഇങ്ങനെയുള്ള ടി ട്വൻ്റിയിലൊക്കെയുള്ള പല പ്രകടനങ്ങളും മികച്ച പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ബാറ്റർമാർ വരെ ഈ സൂര്യവംശിയുടെ ആ ഒരു ഒരു ഫിയർലെസ് ക്രിക്കറ്റിനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തിയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഒരുപാട് റെക്കോർഡുകൾ ഈ മത്സരത്തോടു കൂടിയിട്ട് തകർന്ന് വീഴുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് മറ്റേ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് പൂജ്യം ആറ് ശതമാനം, അതായത് അത്രയും ബൗണ്ടറി നേടിയിട്ടാണെന്നുള്ളത്.
ബൗണ്ടറി,
ജയ്സ്വാളുടെ റെക്കോർഡാണ് തകർക്കുന്നത്.
അതെ,
ജയ്സ്വാൾ തൊണ്ണൂറ് ശതമാനം മുമ്പ് തൊണ്ണൂറ് ശതമാനം ബൗണ്ടറിയോട് കൂടിയിട്ട് സെഞ്ചുറി നേടിയിട്ടുണ്ട്.
സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു
അതായത് എടുത്ത നൂറ്റൊന്ന് റണ്ണിൽ തൊണ്ണൂറ്റിനാല് റണ്ണും ബൗണ്ടറി ആണെന്നുള്ളതാണ്. ഏഴ് സിംഗിളുകളേ ഉള്ളൂ.
ബൗണ്ടറിയിലാണ്.
ഇവിടെ നമുക്കിപ്പോൾ നമ്മൾ പണ്ട് കണ്ടു ഗെയിലിൻ്റെ ഒക്കെ കണ്ടിട്ടുണ്ട്. ഗെയില് അദ്ദേഹത്തിന് അത്യാവശ്യം ഒരു ഏജുള്ള സമയത്താണ് വന്നിട്ട് എനിക്ക് ഓടാൻ വയ്യ, ഞാൻ അടിച്ച് തകർത്തോളാം എന്ന് പറയുന്നത്.
അതെ അതെ, ഗെയില് മറ്റേ ആ നിന്നടിക്കുന്നതാണ്.
ഇത്
ഗെയിലെ കാണുമ്പോൾ നമുക്കറിയാം അടിച്ചെത്തുന്നു. ഈ പയ്യൻ്റെ പവർ ഹിറ്റിങ് അത് കാണുമ്പോഴാണ് ആ അടിച്ചാളാവില്ലേ, വല്ലാത്തൊരു മൈൻഡാണ്.
അല്ല, ഇവൻ പറയുന്നത് എനിക്ക് ഓടാൻ വയ്യ, ഞാൻ അടിച്ചോളാം, ഈ ഒരു മൈൻഡിലാണ് കളിക്കുന്നത് എന്നുള്ളത്.
ഒറ്റ മൈൻഡ് എന്നൊക്കെ പറഞ്ഞ പോലെ എന്താണ് അവസ്ഥ അറിയാൻ പറ്റില്ല അല്ലെ.
അതെ, അവനൊരൊറ്റ ബുദ്ധി എന്ന് പറയേണ്ടി വരും ആ രീതിയിൽ.
ആ സത്യമാണ്, ഒറ്റ ബുദ്ധിയിൽ നമ്മൾ കാണുന്നത് നിന്നടിക്കുവാണത്. പക്ഷേ നമ്മൾ പറഞ്ഞ ഈ സിറാജ് സിറാജ് ഒരു ക്യാച്ചിൻ്റെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ക്യാച്ച് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, അത് ഇഷാന്ത് ശർമ്മയുടെ ബോളിംഗ് തന്നെയാണ്. ഒരു മറ്റേ സ്ലോ ബോൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അത് വല്ലാത്തൊരു ഇതാണ്.
ഉം ഉം.
കളി റീഡ് ചെയ്തിട്ട് തന്നെ കളിക്കുന്നത്, വെറുതെ കണ്ണുമൂടി അടിക്കുന്ന കളിയെന്നല്ല വരുന്നത്.
അല്ല, അതിലെ ഏറ്റവും കാവ്യ നീതി എന്താന്ന് വെച്ചാൽ റാഷിദ് ഖാൻ വന്നപ്പോഴാണ് രാജസ്ഥാന്റെ ബാറ്റിംഗ് ഒന്ന് ഒരു ഇത്തിരി പതറുന്നത്, ഒന്ന് സ്ലോ ആവുന്നത്.
അതെ അതെ, റാഷിദ് ഖാനെ മികച്ചൊരു എക്കോണമിയിൽ പന്തെറിഞ്ഞിട്ടുള്ളൂ.
ഫസ്റ്റ് ഓവർ റാഷിദ് ഖാൻ ഒരു അല്പം ബഹുമാനം കൊടുക്കുന്നുണ്ട്. ആ ബഹുമാനത്തിന്റെ അവസാനം റാഷിദ് ഖാൻ ഇവനെ ഒന്ന് ഒരു ഒരു ഇവനെ നോക്കുന്ന സമയത്ത് ഇവനുമായിട്ടൊരു കോമ്പറ്റീഷൻ, ഒരു മാനസികമായിട്ടുള്ള ഒരു ഒരു കോമ്പറ്റീഷൻ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. റാഷിദ് ഖാൻ വരുന്നു, ഒരു പയ്യൻ നിന്നടിക്കുന്നു.
അതെ,
റാഷിദ് ഖാൻ ഫസ്റ്റ് ബോൾ തന്നെ ഒരു എൽ ബി ഡബ്ല്യു ഒന്ന് ജസ്റ്റ് ഔട്ട് സൈഡ് ഓഫ് ഇതായിട്ട് രക്ഷ, അതായത് ആ ഒരു ഇത് രക്ഷപ്പെടുന്നു.
ഔട്ട് സൈഡ്
അങ്ങനെ രക്ഷപ്പെട്ടിട്ട് ആ ഒരു ഓവർ ഭയങ്കര റെസ്പെക്ട് ചെയ്ത് കളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സമയത്ത് റാഷിദ് ഖാനും ഈ വൈഭവ് സൂര്യവംശിയും തമ്മിലൊരു മാനസികമായിട്ടൊരു കോമ്പറ്റീഷൻ വരുന്നുണ്ടോ സ്വാഭാവികമായിട്ടും.
അതെ.
അടുത്ത ഓവറിൽ കിട്ടിയ അവസരത്തിൽ ആ സിക്സ് അടിച്ചിട്ട് സെഞ്ചുറി പൂർത്തിയാക്കുന്നു എന്നുള്ളതാണ് അത്.
അല്ല, അതാണ് അതിലേറ്റവും വലിയ കാര്യം. ഈ പറഞ്ഞ പോലെ പിന്നെ ഈ സൈഫ് പറഞ്ഞ പോലെ ഒരു കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റഞ്ചിൽ നിൽക്കുവാണ്. ആ സമയത്ത് റാഷിദ് ഖാനാണ് എതിർവശത്ത് നിൽക്കുന്നത്. നമ്മളീ പറഞ്ഞ വേറെ ഏത് ക്രിക്കറ്റായാലും ബോൾ ഈ റെക്കോർഡ് നോക്കിയിട്ടായിരിക്കില്ലെങ്കിൽ കൂടി സെഞ്ചുറി അടിക്കാനാണ് നോക്കൂ.
അതെ അതെ.
ആ മൂന്നാമത്തെ ഇന്നിങ്സാണ് വരുന്നത് I P എല്ലിൽ. ആദ്യമായിട്ട് കളിക്കുന്ന മൂന്നാമത്തെ ഇന്നിങ്സിൽ വരുമ്പോൾ സെഞ്ചുറി അടിക്കാൻ ടൈം ഉണ്ട്, ഇഷ്ടംപോലെ ടൈമുണ്ട്. എങ്കിലും സെഞ്ചുറിക്ക് വേണ്ടിയാണ് എല്ലാവരും നോക്കുക. അത് ഇത് അതല്ല, ആ ഒരു ഇതില്ല, ഒരു ഒറ്റ മൈൻഡ് സിക്സ്
അല്ല, ഇതില് വേറൊരു കാര്യമുണ്ട്. ഞാൻ കുറേ ഇതിങ്ങനെ കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള പോസ്റ്റുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ പലരും പറയുന്നൊരു കാര്യമുണ്ട്, അവർ കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തൊണ്ണൂറ്റഞ്ചായി, എടാ എടാ ഇനിയെങ്കിലും ഒന്ന് പതുക്കെ കളിച്ചിട്ട് ആ സെഞ്ചുറി അടിക്കടാ, എനിക്ക് ഇത് സമാധാനം കിട്ടുന്നില്ല എന്നുള്ള.
മെല്ലെ അടിച്ചാൽ സെഞ്ചുറി അടിക്കുക. അല്ല, അതിൽ വേറെ തന്നെ ആദ്യത്തെ മത്സരത്തിൽ പിന്നെ ഔട്ടായി പോകുമ്പോൾ കണ്ണീര് വന്നിരുന്നല്ലോ, പിന്നെ ഫിഫ്റ്റി നഷ്ടപ്പെട്ടതിൽ ഒരു ഇതിനിടയിൽ.
അതെ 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 അതെ
അപ്പോൾ ഞാനത് ചിന്തിച്ചിരുന്നു റാഷിദ് ഖാൻ എറിയാൻ വരുന്നത് ഈ പിന്നെ തൊണ്ണൂറുകളിൽ നിൽക്കുന്നു, ഔട്ടായി പോയാൽ ആ കണ്ണീര് കണ്ടാൽ വല്ലാത്തൊരു വിഷമായി പോകുന്ന കാര്യമാണ്.
അതെ അതെ തീർച്ചയായും.
പക്ഷെ ആ ചിന്തയൊന്നും അവരില്ല, സെഞ്ചുറി അടിച്ചിട്ട് കൂളായിട്ടങ്ങ് അടിച്ച് തീർത്തിട്ട് പോവല്ലേ. അതാണ് വല്ലാത്തൊരു ഇത് തന്നെയാണ്, വല്ലാത്ത ഭയം തന്നെ, അത് ഒന്നും പറയാനില്ല.
അതെ അതെ അതെ. എന്തായാലും ഒരു ഒരു എന്താ പറയാ, ഇന്ത്യൻ ക്രിക്കറ്റിലൊരു വെടിക്കെട്ട് ബാറ്റർ കൂടി പിറന്നിരിക്കുകയാണ്.
യുവരാജ് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് അടുത്ത ജനറേഷൻ്റെ കളി കാണാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ഈ ജനറേഷൻ വരുന്നത്
അത് അതെ. അല്ല, ജനറേഷൻ എന്ന് പറയുമ്പോഴേ ആ ഒരു ഏജ് ഗ്യാപ്പ് നോക്ക്. നാല്പത്തിമൂന്ന് വയസ്സായിട്ടുള്ള ധോണി കളിക്കുന്ന ഒരു സീസണിലാണ് പതിനാല് വയസ്സായിട്ടുള്ള ഒരു, അല്ലെങ്കിൽ പതിനഞ്ചോ പതിനാറോ ആയിക്കോട്ടെ എന്നാലും കുഴപ്പമില്ല, പതിനാല് വയസ്സായിട്ടുള്ളൊരു, നമുക്കിപ്പോൾ വേണമെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള റെക്കോർഡ് വെച്ചിട്ട് തന്നെ മുന്നോട്ട് പോകാം.
ടൂർണമെന്റിൽ. ആ
പതിനാല് വയസ്സിൽ വയസ്സുള്ള ഒരു താരം വന്നിട്ട് ഇങ്ങനെ അടിക്കുന്നത്.
അതെ, പതിനാല് വയസ്സ്.
അതായത് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഈ താരത്തെ എടുക്കുന്ന സമയത്ത് ഇത്രയും ഒരു ഇതിനകത്ത് I P എല്ലിൽ ടീമിലേക്ക് എടുക്കുന്ന സമയത്ത് ദ്രാവിഡ് എന്ത് കണ്ടിട്ടാണ് എന്നൊക്കെ പറ പലതരത്തിൽ വിമർശിച്ച ആളുകളും ഉണ്ട് കേട്ടോ.
അതിൽ സിക്സിൻ്റെ കാര്യത്തിൽ റെക്കോർഡ് വന്നിട്ടുണ്ട്. അ- അല്ല, അതിൽ വേറെ ഇതുമുണ്ട്. ഇപ്പം ദ്രാവിഡ് ദ്രാവിഡ് പുറത്തിരുന്ന് എഴു- എഴുതിർത്തി ഇന്നലെ പറഞ്ഞപ്പോൾ ഇല്ല, ഇത്ര നാൾ നമുക്ക് ദ്രാവിഡിനെ കുറ്റം പറഞ്ഞിട്ടിരുന്നത് ഈ രാജസ്ഥാൻ പ- പിന്നെ ലാസ്റ്റ് കൊണ്ട് കളി അവസാനം അഞ്ച് ഓവറിലാണ് എല്ലാ മത്സരവും കളഞ്ഞത്.
അത് അവർക്കും കൂടിയുള്ള ഒരു ചുട്ട മറുപടിയും കൂടിയാണ്.
ഷെയ്മോട് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, മുപ്പത്ത കളിയിൽ മുപ്പത്തഞ്ച് ഓവർ വരെ രണ്ട് ടീമിന് ഒരു നാൽപ്പത് ഓവർ ക്രിക്കറ്റ്, മുപ്പത്തഞ്ച് ഓവർ വരെ രാജസ്ഥാൻ്റെ കയ്യിലേയും കളി, ലാസ്റ്റ് അഞ്ച് ഓവർ കണ്ട് കളി കളിക്കുന്നത് രാജസ്ഥാനാണെന്ന്.
അതെ അതെ
ആ അത് കാണുമ്പോൾ ഈ ദ്രാവിഡ് ഇരുന്ന് എഴുതുന്നത് കാണുന്നത് എല്ലാവരും ദ്രാവിഡ് ഇയാളെന്താ എഴുതി കൂട്ടുന്ന ഇരിക്കുന്നതാണ്. ആ എഴുത്ത് ഇന്നലെ നിർത്തിയിട്ട് ആ വീൽ ചെയറിൽ എഴുതിയിട്ട് കൈയടിപ്പിക്കാൻ വേണ്ടി ഈ ചെക്കനെ കൊണ്ട് പറ്റിയെന്നില്ലാണ് കാര്യം.
അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ റെക്കോർഡുകൾ പറയുമ്പം ഈ ഒരു ഇന്നിങ്സിൽ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിച്ച താരം അതായിട്ട് പിന്നെ താരത്തിൽ മുരളി വിജയുടെ ഒപ്പം റെക്കോർഡിനൊപ്പം വൈഭവ് എത്തിയിട്ടുണ്ട്.
ഉം ഉം.
അതിൽ മൂന്നാം മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഉള്ള സഞ്ജു സാംസണാണ്, പത്ത് സിക്സ്, രാജസ്ഥാൻ തന്നെ താരമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരുപിടി റെക്കോർഡുകളാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി അടിക്കുന്ന താരം പിന്നെ സീനിയർ ക്രിക്കറ്റിൽ അങ്ങനെ പല പല റെക്കോർഡുകളും വന്നിട്ടുണ്ട്.
അതെ.
റെക്കോർഡുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇദ്ദേഹം ഇങ്ങനെ കളിച്ചു പോയാൽ എന്താവും നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്.
അല്ല, തീർച്ചയായും ഒരു ഒരു മികച്ച ഒരു ഇത്രയും സ്ഫോടനാത്മകമായി ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു താരത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന് ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് താരങ്ങളെങ്ങനെ കണ്ടിട്ടുണ്ട്, പല താരങ്ങളും വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടി ട്വൻ്റിയുടെ ഭാവി അല്ല, അതിനകത്തൊരു സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഈ ഒരു I P L വന്നതിന് ശേഷം അത്രയും പ്രതിഭകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
പ്രതിഭാധനരായ താരങ്ങളുണ്ട്.
ആ ഒരു പൊസിഷനിലേക്ക് സൂ വൈഭവ് സൂര്യവംശിനെ പോലുള്ള ഒരു താരം കൂടി വരുമ്പോൾ ഒരു സ്പോട്ട് അവ അവനവിടെ ഉറപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം. തീർച്ചയായും ഒരു സംശയവുമില്ല.
അത് അത് എത്രത്തോളം വേഗത്തിൽ അത് സംഭവിക്കും, അത് മാത്രമല്ല ഈ ഫോം എത്ര കാലം താരത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്.
ഉം. അതിനാണ് സെവാഗ് പറഞ്ഞത് അതായിരുന്നു കഴിഞ്ഞ ദിവസം. പിന്നെ എല്ലാ ബോളിലും കൂറ്റനടിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് പിന്നെ പെട്ടെന്ന് ഇന്നിങ്സ് തീർന്നു പോകും, അത് മുന്നോട്ടുള്ള യാത്ര സ്വപ്നം കാണാൻ വേണ്ടി പറ്റിയേക്കില്ല. അതുകൊണ്ട് കരുതി കളിക്കണം എന്നുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം പൃഥ്വിഷ എങ്ങനെയായിരുന്നു നമുക്കറിയാം. ഈ പിന്നെ ഈ ഏജ് ലെവൽ ക്രിക്കറ്റിൽ
അതെ അതെ. പിന്നെ അത് മാത്രമല്ല, ഈ ഫെയിം എന്ന് പറയുന്ന സാധനം വരുന്ന സമയത്ത് അ- അതായത് അതുവരെയുള്ള ക്രിക്കറ്റിന് ആ അതെ ആ അത് പല ചരിത്രവും അങ്ങനെയുണ്ട്.
താരങ്ങൾക്ക് വിനോദ് കാംബ്ലിയെ കൂടി നമ്മൾ ഇത് വെച്ച് പറയേണ്ടി വരും. അങ്ങനത്തെ പല താരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പല താരങ്ങൾ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്. അതിലിപ്പോൾ നമ്മൾ അങ്ങനെ ജ- ഈ വിരാട് കോഹ്ലിയെ പോലുള്ള താരങ്ങൾ മാത്രമൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ സച്ചിൻ ടെണ്ടുൽക്കർ മാത്രമേ ആക്കട്ടെ എന്ന് നമുക്ക് പറയാൻ വേണ്ടി.
അതെ അതെ
അത് ഏറ്റവും വേറെ മാത്രമേ നമുക്ക് കാണിക്കാനില്ല മുമ്പിൽ. ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഇപ്പോൾ ഈ പിന്നെ ഞാനിപ്പം പറയാറുണ്ട് കൂറ്റനടികൾ, അതെനിക്ക് അടിച്ച് കളിക്കുന്നതിന് ഇഷ്ടം എന്ന് പറയാറുണ്ട്. ഈ ജയ്സ്വാൾ ഇറങ്ങുമ്പം പിന്നെ ഫസ്റ്റ് കാണാൻ വേണ്ടി നിൽക്കുന്ന ജയ്സ്വാൾ സഞ്ജു ഇറങ്ങുമ്പം ജയ്സ്വാളിനെ അടി കാണാൻ വേണ്ടി നമ്മൾ നിൽക്കുകയാണ്. ആ ജയ്സ്വാളിനെ കാഴ്ചക്കാരനൊക്കെ ഇവൻ അടിക്കുന്നതാണ് എനിക്ക് ശരിക്കും ചിരിയായിരുന്നു. കാരണം ജയ്സ്വാളിന് ജയ്സ്വാൾ ചെയ്യേണ്ടതിൻ്റെ ഡബിൾ ഇരട്ടിയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അല്ല, തീർച്ചയായും ഇപ്പൊ നമ്മൾ പറയണ ഇപ്പൊ ഇരുന്നൂറ്റി പത്തൊക്കെ റൺസ് ചേസ് ചെയ്യുന്ന സമയത്ത് ഓപ്പണർമാരുടെ ഒരു അഗ്രസീവ് ബാറ്റിംഗ് എന്ന് പറയുന്നത് ആ ചേസിങ്ങിൽ ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓപ്പണർമാർ വലിയ ഈ, മറ്റേ അടികൾ നല്ല രീതിയിൽ അടിച്ചു കളിക്കാൻ തന്നെയാണ് ഇത്തരം മത്സരങ്ങളിലൊക്കെ ശ്രമിക്കുക. പക്ഷെ ഇവിടത്തെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവന് ഒരു ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപത് റൺസ് ചേസ് ചെയ്യാനുള്ള അത്രയും അതുപോലത്തെ അടിയാണ് അവൻ അടിച്ചിരുന്നത് എന്നുള്ളതാണ്.
അടിയാണ്. അല്ല, അത് അത് ഞാൻ ആഗ്രഹം ഞാൻ വിചാരിച്ചിരുന്നു ഫസ്റ്റ് ബാറ്റാ കിട്ടിയിരുന്നെങ്കിൽ ഇന്നലെ ഒരു നല്ല ടോട്ടൽ
അല്ല, ഇവനിനി ഇരുന്നൂറ്റി ഒമ്പതല്ല ഇരുന്നൂറ്റി അമ്പതാണ് അവരെടുത്തതെങ്ങാനും ചിന്തിച്ചോന്നൊക്കെയാണ് ഞാൻ.
ഒറ്റക്കടിച്ച് തീർക്കുമായിരുന്നു. അത് സെഞ്ചുറി അടിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹം കളി വിട്ടു അടുത്ത ആളൊക്കെ സംശയമുണ്ട്. അല്ല, പ്രസന്റേഷനും സൂപ്പറാണ്, നോക്കേണ്ട ആവശ്യമില്ലാതെ അതുവരെയും നോക്കിയിട്ടില്ല, അതുവരെയും നോക്കിയിട്ടില്ല.
അല്ല, പിന്നെ ഒന്നും നോക്കാനില്ല. കാരണം ഒരു എല്ലാം തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതെ.
അവൻ
അല്ല, അത് കഴിഞ്ഞാൽ ഈ ആ ഇന്നിങ്സ് കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇത് തന്നെ. ഇപ്പൊ ഏഹ്, ഒരു കമന്റ് കണ്ടതാണ്, ആ പവർ പ്ലേ കുഴപ്പമില്ല, തിരക്കടില്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണമെന്നുള്ളതാണ്. ഇത് കഴിഞ്ഞിട്ട് പവർ പ്ലേ കഴിഞ്ഞു എന്ന് അവൻ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു.
അറിയുന്നില്ല. പവർ പ്ലേ എത്ര ഓവർ ഇവർ അറിയില്ല എന്ന് സംശയമുണ്ട്. അതാണ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇവൻ നോക്കുന്നില്ല, ഇവരാ വരുന്നില്ല.
അങ്ങനെ എന്തായാലും ഏഹ്, രാജസ്ഥാനെ സംബന്ധിച്ചൊരു
അല്ല, രാജസ്ഥാൻ ആരാധകർക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ഈ തകർന്ന് പോയി, പിന്നെ ഒ- ഒമ്പതാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് എത്രത്തോളം പിന്നെ മുന്നോട്ട് മുന്നോട്ട് പോകുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അതിലെല്ലാം അവിടെ കേട്ടെ.
അല്ല, ഇപ്പൊ മുന്നോട്ട് പോകാനുള്ള സാധ്യത എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മളിപ്പോ ഇതെല്ലാം ഇനി ഇനി എന്ന് പറയുന്നത് എല്ലാം കണക്കുകളുടെ കളിയാണ്. ഇത് വെറും ക്രിക്കറ്റ് മാത്രമല്ല.
അതെ അതെ.
ഏഹ്, ഏഹ്, അതെ, ഇപ്പൊ രാജസ്ഥാനെ സംബന്ധിച്ച് രാജസ്ഥാനെ സംബന്ധിച്ച് ഇനിയുള്ള എല്ലാ മത്സരങ്ങളും വിജയിക്കണം.
അല്ല, അത് മാത്രമേ രാജസ്ഥാൻ അർഹിക്കുന്നുള്ളൂ ഈ താരത്തിനെ മാറ്റി നിർത്തിയാൽ.
അതുപോലെ തന്നെ ടോപ്പിലുള്ള ബ- ടീമുകൾക്ക് പോയിന്റ് ഇനി കൂടാൻ പാടില്ല. അതൊക്കെ പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം എല്ലാ ആ അതെ അതെ.
അല്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഞാൻ രാജസ്ഥാൻ പിന്നെ രാജസ്ഥാനെ ആഗ്രഹ ഇഷ്ടപ്പെടുന്ന താ- ഒരാളെ കൂടിയാണ് എന്ന് അതുകൊണ്ട് കൂടി പറയുകയാണ്. കാരണം രാജസ്ഥാൻ ഈ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട ഏഹ്, രണ്ട് മൂന്ന് താരങ്ങൾ, നമ്മളിപ്പം പറയുന്നു നാല് താരങ്ങളെ പ്രകടനം മാറ്റി നിർത്തിയാൽ രാജസ്ഥാൻ അർഹിക്കുന്നില്ല ഈ സീസൺ.
പക്ഷെ നോക്ക്, ആ മോശം തുടക്കത്തിന് ശേഷം കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ വിജയിച്ചിരുന്നെങ്കിലോ, വിജയിക്കേണ്ട മത്സരങ്ങളായിരുന്നു എന്നുള്ളതാണ്.
വി- അവിടെയാണ് അവിടെയാണ് പ്രശ്നം. ഈ മൂന്ന് ഞാൻ ഈ പറഞ്ഞല്ലോ ഷെയ്ൻ ബോണ്ട് അവരുടെ പരിശീലനം തന്നെ, ബോളിംഗ് പരിശീലനം തന്നെ പറഞ്ഞു. അല്ല, അവസാനത്തെ അഞ്ച് ഓവറിൽ കൊണ്ട് കളി കളിയുന്ന ടീമാണ് നമ്മൾ.
അതെ അതെ.
ഡൽഹിക്കെതിരെ വരുമ്പോൾ ആ സൂപ്പർ ഓവറിന്റെ കളി, അതിനുശേഷം നടന്ന രണ്ട് കളി ഇതേപോലെയാണ് ജയിക്കും.
രണ്ട് കളിയിൽ ഒമ്പത് റൺ അവസാന ഓവറിൽ, ഒരു കളിയിൽ പിന്നെ പന്ത്രണ്ട് ബോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ബോൾ പന്ത്രണ്ട്, അങ്ങനെ രണ്ട് ബോൾ അവിടെ നോക്കിക്കൊണ്ട് കളി കളയുന്ന ടീമാണ്.
അതെ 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 പന്ത്രണ്ട് ബോൾ ഇരുപത്തി
പന്ത്രണ്ട് ബോൾ ഇരുപത്തി മൂന്ന് അവിടെ കൊണ്ട് കളി കളഞ്ഞ ടീമാണ്. അപ്പോൾ അവർക്ക് ജയിക്കാൻ ഈ പറഞ്ഞ പോലെ ഈ ചെങ്ങൈനെ അന്നെല്ലാം പുറത്തിരുന്ന് കളിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് കളിയിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ജൂറലിനെയും പിന്നെ ഹെറ്റ്മെയറിനെയും കളിപ്പിക്കുന്ന സമയത്ത് വേറെ ആരെയും കൊണ്ട് കളിപ്പിച്ചിരുന്നെങ്കിൽ നമ്മൾ പറഞ്ഞ പിന്നെ ആകാശ് മധ്വാളും അല്ല ആകാശ് മധ്വാൾ ഉണ്ടായിരുന്നു.
പക്ഷെ ബാക്കപ്പ് പ്ലെയേഴ്സും കുറവാണ്. അതായത് ഈ പറയുന്ന പോലെ ആ അതെ ഉണ്ട്, താരങ്ങളുണ്ട്.
നമുക്ക് താരങ്ങൾ വിക്കറ്റ് കീപ്പ് ചെയ്യാൻ വേണ്ടി താരങ്ങളുണ്ട്.
പക്ഷെ എന്നാൽ പോലും പൊതുവേ പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ അത്രയും ബാക്കപ്പിലേക്ക് അത് ആ
ജൂറലിന് പകരം ആ താരങ്ങളില്ല. ഈ രണ്ട് താരങ്ങൾ രണ്ട് താരങ്ങൾക്ക് പകരം ഈ പറഞ്ഞ രണ്ട് താരങ്ങൾക്ക് പകരം നമുക്ക് കളിപ്പിക്കാനുണ്ട്.
അതെ അതെ
പക്ഷേ അവിടെ നിൽക്കുമ്പോൾ ഈ കൂടുതൽ താരങ്ങളില്ല. ഇവർ പരാജയപ്പെടുകയാണ്.
ഹെറ്റ്മെയറിന് പകരം ആരെ കളിപ്പിക്കും എന്നുള്ളതാണ്.
ഹെറ്റ്മെയറിന് പകരം ആരെ കളിപ്പിച്ചാലും കുഴപ്പമില്ല എനിക്ക് തോന്നുന്നത്. ഫീൽഡ് ഫീൽഡിങ്ങിന് ഹെറ്റ്മെയർ ഓക്കെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
അതെ അതെ
ഫീൽഡിങ് നന്നായിട്ട് ചെയ്യും. പക്ഷെ വേറെ ഒന്നും അദ്ദേഹം ഇപ്പോൾ മാജിക്കൽ ചെയ്യുന്ന ബോൾ കളയുന്നല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം നമ്മൾ എല്ലാ വീഡിയോയും നമ്മൾ ഹെറ്റ്മെയർ കുറ്റം പറയണമെങ്കിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, കാരണം ഇനി പറയേണ്ട ആവശ്യമില്ല.
അതെ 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 അല്ല, അത് ഹെറ്റ്മെയറിന് മാത്രം കുറ്റമല്ല, അദ്ദേഹത്തിന് കൊടുത്ത റോള് ഈ മാനേജ്മെന്റിന് മറ്റേ അതെ അതെ അത് അത് എടുക്കാൻ അദ്ദേഹത്തിന് പറ്റുന്ന ഒരു റോളായിരുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഇപ്പൊ തോന്നുന്ന കാര്യം.
ഒരു ഏതെങ്കിലും എടുത്താൽ പറ്റാത്ത റോളാണ് കൊടുക്കുന്നത്, സിമ്പിളാണ്. അതെ,
എന്തായാലും രാജസ്ഥാനെ സംബന്ധിച്ച് ഇനിയൊരു ഇനിയിപ്പോ നമ്മൾ I P L play off എത്തട്ടെ എന്നൊന്നും പറയുന്നില്ല. ഇനിയുള്ള മത്സരങ്ങളിലെല്ലാം മികച്ച റിസൾട്ട് ഉണ്ടാകട്ടെ. ഇതുപോലെയുള്ള എന്താ പറയാ ഈ സൂര്യവംശിയുടെ ഒരു കരിയർ ഒരു മികച്ച കരിയർ തന്നെ നമുക്ക് കാണാനാകട്ടെ.
താരങ്ങൾക്ക് തിളങ്ങാൻ പറ്റട്ടെ,
കാരണം ഒരു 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 കരിയറിന്റെ ഒരു തുടക്കം, ഒരു സീനിയർ ഇതിനകത്ത് വന്ന് I P എല്ലിലെ ഒരു സീനിയർ താരങ്ങളെല്ലാവരും കളിക്കുന്ന അവിടെ വന്നിട്ടൊരു തൻ്റെ ഒരു ഒരു സൂചന അവൻ നൽകി കഴിഞ്ഞു എന്നുള്ളത് തന്നെ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
അതെ,
ആ സൂചന നമുക്ക് ഇനിയും കാണാൻ കഴിയട്ടെ. ഇനി ടി ട്വന്റിയിലേക്ക് ഇന്ത്യയുടെ ഒരു മികച്ച ബാറ്ററായിട്ട് സൂര്യവംശി വളരട്ടെ എന്നുകൂടി നമുക്ക് ആശംസിക്കാം.
വളർന്നു വരട്ടെ തീർച്ചയായും.